വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം, ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് കണ്ടത് ആരാണ്? ഉത്തരം യോഹന്നാൻ. വെളിപ്പാട് 7:1. രണ്ടാമത്തെ ചോദ്യം: കിഴക്ക് നിന്നു കയറി വന്ന ദൂതന്റെ കൈവശം ഉണ്ടായിരുന്നതെന്താണ്? ഉത്തരം ജീവനുള്ള ദൈവത്തിന്റെ മുദ്ര. വെളിപ്പാട് 7:2. മൂന്നാമത്തെ ചോദ്യം: നമ്മുടെ ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ജീവനുള്ള ദൈവത്തിന്റെ മുദ്രയുമായി കിഴക്കുനിന്ന് കയറി വന്നവർ ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച നാല് ദൂതന്മാരോട്. വെളിപ്പാട് 7:2-3 വാക്യങ്ങൾ. നാലാമത്തെ ചോദ്യം: ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവർ ആകെ എത്ര പേരാണ്?
ഉത്തരം 144,000.
അഞ്ചാമത്തെ ചോദ്യം: ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ മുദ്രയിടുന്നതിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വേദഭാഗം ഏതാണ്? ഉത്തരം വെളിപ്പാട് 7:3. ആറാമത്തെ ചോദ്യം: യഹൂദ, Reuben, Gad, Asher, Naphtali, Manasseh, Simeon, Levi, Issachar, Zebulun, Joseph, Benjamin എന്നീ ഗോത്രങ്ങളിൽ ഓരോന്നിലും മുദ്രയേറ്റവർ എത്ര? ഉത്തരം 12,000. വെളിപ്പാട് 7:5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഏഴാമത്തെ ചോദ്യം: സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിലും നിന്നുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ എന്തുമായാണ് സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ വന്നത്? ഉത്തരം കുരുത്തോലയുമായി. വെളിപ്പാട് 7:9. എട്ടാമത്തെ ചോദ്യം: വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിന്ന മഹാപുരുഷാരം എന്താണ് അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നത്? ഉത്തരം രക്ഷ എന്നുള്ളത് സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനം. വെളിപ്പാട് 7:9-10 വാക്യങ്ങൾ. ഒൻപതാമത്തെ ചോദ്യം: സകല ദൂതന്മാരും സിംഹാസനത്തിന്റെയും മൂപ്പന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്ന് സിംഹാസനത്തിനു മുമ്പിൽ കവിണ്ണു വീണ് ദൈവത്തെ നമസ്കരിച്ചു പറഞ്ഞതെന്താണ്? ഉത്തരം ആമേൻ, നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ. വെളിപ്പാട് 7:12. പത്താമത്തെ ചോദ്യം: വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവൻ ആര്? എവിടെ നിന്ന് വന്നു? മൂപ്പന്മാരിൽ ഒരുത്തൻ യോഹന്നാനോട് ചോദിച്ചതിന് കിട്ടിയ ഉത്തരമെന്ത്? ഉത്തരം യജമാനൻ അറിയുമല്ലോ. വെളിപ്പാട് 7:14.
11-ാമത്തെ ചോദ്യം. ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിന്ന മഹാപുരുഷാരത്തെക്കുറിച്ച്. വെളിപ്പാട് 7-ന്റെ 13, 14 വാക്യങ്ങൾ. 12-ാമത്തെ ചോദ്യം. ഇനി അവർക്ക് വിശക്കയില്ല, ദാഹിക്കയുമില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയുമില്ല. ആർക്ക്? ഉത്തരം: കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി വെളുപ്പിച്ചവർക്ക്. വെളിപ്പാട് 7-ന്റെ 16. 13-ാമത്തെ ചോദ്യം. വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി നിൽക്കുന്ന പുരുഷാരത്തെ മേയിച്ച് ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് നടത്തുന്നത് ആരാണ്? അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുന്നത് ആരാണ്? ഉത്തരം: സിംഹാസനത്തിന്റെ മധ്യേയുള്ള കുഞ്ഞാട്, ദൈവം. വെളിപ്പാട് 7-ന്റെ 17. 14-ാമത്തെ ചോദ്യം. ഏഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 17. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.